അടുത്തതായി ഒരു ചൊൽക്കാഴ്ച സവിതാവ്.
ആകാശാന്തപുരത്തിൽ നടനകല നടത്തുന്ന ഗ്രഹോപഗ്രഹങ്ങൾക്കാരാധ്യൻ ജീവജാല പ്രകൃതിയെ നിയതം കാത്തുരക്ഷിപ്പവൻ നീ. വീറോടെന്നും ജ്വലിക്കാൻ പ്രതിഭയിലുണരാൻ ഭൂമിയെ ധന്യയാക്കാൻ ഗായത്രം ചൊല്ലി നിൽപ്പാൻ അവനെയും ഇവനും സൂര്യ നമസ്തേ. ആകാശച്ചെരുവിൽ വിടർന്നൊരു വെളുത്ത പൂവേ, ആറ്റിൽ നിന്നിഴൽ തെളിഞ്ഞു വെളിച്ചപ്പൂവേ. ആകാശച്ചെരുവിൽ വിടർന്നൊരു വെളുത്ത പൂവേ, ആറ്റിൽ നിന്നിഴലു തെളിഞ്ഞു വെളിച്ചപ്പൂവേ. കടവായ കടവുകളൊക്കെ ഉണർന്നു കഴിഞ്ഞു, കരിമാനം മെല്ലെ മെല്ലെ തെളിഞ്ഞു വന്നു. കടവായ കടവുകളൊക്കെ ഉണർന്നു കഴിഞ്ഞു, കരിമാനം മെല്ലെ മെല്ലെ തെളിഞ്ഞു വന്നു. കൂരയിൽ തീയായി കുഞ്ഞിനു തേനായി, കൂരയിൽ തീയായി കുഞ്ഞിനു തീയായി, പാരിനു മുഴുവൻ വെട്ടം പകരാൻ എന്നു വരും നീ, എന്നു വരും, എന്നു വരും നീ, എന്നു വരും, എന്നു വരും നീ, എന്നു വരും.
പ്രകാശവർഷങ്ങൾക്കുമകലെ സർഗക്രിയാ പ്രതിഭാസം പൂത്തുവിടർന്ന കാലം. ഉരുകിത്തിളച്ച സൂര്യനിൽ നിന്നും ഉണർന്നു മരുഭൂമി, മഴമേഘം, മാമലകൾ, പുഴകൾ, മലരുകൾ, തളിരുകൾ, കിളികൾ, മരതക ശ്യാമവനങ്ങൾ.
എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലും അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലും അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്നു പോയാൽ തുരുതുരെ പൂമഴയായി പിന്നെ.
അതെ, ഞങ്ങൾ ഓർക്കുന്നു കാടുകളിൽ കായ്കനികൾ തിന്നു കഴിഞ്ഞിരുന്ന കാലം. ഒരു ദിവസം കല്ലിൽ നിന്നും പൊട്ടിവിടർന്ന തീനാളം പടർന്ന് നാടായി, നഗരമായി, സുഖ സൗകര്യങ്ങളുടെ രാജവീതിയായി. ഹേ സൂര്യ, ആ തീയും നിന്റെ ആത്മാവിന്റെ അംശമാണെന്ന് ഞങ്ങൾ അറിയുന്നു.
തരിക ഞങ്ങൾക്കു മംഗളം മന്നമായി, ഹരിതഭൂമിയാരാരുരാരോഗ്യമായി. തരിക ഞങ്ങൾക്കു മംഗളം മന്നമായി, ഹരിതഭൂമിയായി ആരുരാരോഗ്യമായി. തിന്മ പോകുവാൻ ഇന്ധനം ചെയ്യുന്ന കന്മഷങ്ങളെ തീയകറ്റുവാൻ, തിന്മ പോകുവാൻ ഇന്ധനം ചെയ്യുന്ന കന്മഷങ്ങളെ തീയകറ്റുവാൻ, ഏഴു വർണ്ണ പ്രകാശം വഹിക്കുന്ന സൂര്യകിരണമായി വരിക വരിക നീ. ഏഴു വർണ്ണ പ്രകാശം വഹിക്കുന്ന സൂര്യകിരണമായി വരിക വരിക നീ. സൂര്യകിരണമായി വരിക വരിക നീ.
അതാ പൂർവ്വദിങ്ങും ചുവന്നു കഴിഞ്ഞു. ഈ ലോകത്തിന് ചൂടും വെളിച്ചവും തരുന്ന സർവശക്തനായ സൂര്യ, അങ്ങേക്ക് പ്രണാമം.
സാരഥി എഴുന്നള്ളുന്നു പ്രഭാമയൂഖരഥത്തിൽ, പ്രകാശസാരഥി എഴുന്നള്ളുന്നു പ്രഭാമയൂഖരഥത്തിൽ. തമസിൽ ആഴിയിൽ നിന്നും ഭൂമി ഉഷസ്സിലേക്കുണർത്താം. തമസിൽ ആഴിയിൽ നിന്നും ഭൂമി ഉഷസ്സിലേക്കുണർത്താം.
നമ്മുടെ സൗരയൂഥ തേര് തെളിയിക്കുന്ന സവിതാവ് നമ്മുടെ ക്ഷേമത്തിനായി ഇതാ എഴുന്നള്ളിയിരിക്കുന്നു. നമ്മുടെ ഭൂമിയുടെ ഈ ദാതാവ്.
ഭൂമിദേവിക്ക് ഐശ്വര്യത്തിനൂർജം.
ഭൂമിക്ക് ആഹാരത്തിന്റെ ഊർജം,
സർവചരാചരങ്ങളുടെയും ജീവൻ.
സർവചരാചര ജന്മമുണർത്താൻ സഹസ്രകിരണം അണഞ്ഞു.
ഹേ മനുഷ്യ, നിന്റെ സ്തുതികൾ നമ്മെ ആനന്ദിപ്പിക്കുന്നു. എന്നാൽ നിങ്ങളുടെ കണ്ണുകൾ ഇനിയും തുറന്നിട്ടില്ല. എന്റെ വെളിച്ചം നിങ്ങളിൽ ഉൾവെളിച്ചമായിട്ടുമില്ല. എന്നേക്കാൾ വലുതാണ് നിങ്ങളെന്ന് കരുതുന്നു.
ഞങ്ങളുടെ പ്രാണദാതാവും അന്നദാതാവും എല്ലാം എല്ലാം അങ്ങാണെന്ന് ഞങ്ങൾ അറിയുന്നു. സർവചരാചരങ്ങളിലും അങ്ങ് നിറഞ്ഞു നിൽക്കുന്നു. സത്യത്തിന്റെ മുഖം കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അല്ലയോ സൂര്യ, അങ്ങയുടെ മുഖം മൂടി മാറ്റിയാലും.
ഞാനില്ലാതെ ഒരു സത്യമില്ല. ഹേ മനുഷ്യ, നീ പ്രപഞ്ച ഹൃദയത്തെ നോക്കൂ. ഞാൻ ആലപിക്കുന്ന മൗന സംഗീതമില്ലെങ്കിൽ ഭൂമിയെ കാണായതൊന്നുമില്ല. ചലിക്കുന്ന പ്രപഞ്ചത്തിന്റെ പ്രാണൻ ഞാനാണ്. ഞാൻ പല രൂപമെടുത്ത് ഉലകാകെ സഞ്ചരിക്കുന്നു. ഞാനില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതവുമില്ല. ധാന്യമുണ്ടാക്കാൻ ഞാൻ മണ്ണായും മഴയായും വെയിലായും വരുന്നു.
തന്തിന തന്തിന തന്നാനെ തക തന്തിന തന്തിന തന്നാനെ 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 തന്തിന തന്തിന തന്നാനെ തക തന്തിന്ന തന്തിന്ന തന്നാനെ തന്തിന്ന തന്തിന്ന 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 തന്നാനെ തക തന്തിന്ന തന്തിന്ന തന്നാനെ.
ഉയരത്തിൽ നിന്ന് ചാടുന്ന ജലത്തിൽ നിന്നും ഊർജം തരുന്നു ഞാൻ. വിറകിലും വെളിച്ചത്തിലും മാത്രമല്ല, മണ്ണിലും മണ്ണിനടിയിലും ഞാൻ ഊർജം സംഭരിച്ചു വച്ചു. അതാ ആ കറുത്തവരെ കണ്ടോ?
ഉവ്വ്, കൽക്കരി എന്നാണ് ഞങ്ങൾ അവരെ വിളിക്കാറ്.
അവരെ സൃഷ്ടിച്ചതും ഈ ഞാൻ തന്നെ.
എന്ത്? അവര് തേജസ്വിയായ അങ്ങയുടെ സന്താനങ്ങളോ?
അതെ, സംശയമുണ്ടെങ്കിൽ ചോദിക്കൂ.
ഹേ കറുത്ത വർഗക്കാരെ, വെറുപ്പ് തോന്നുന്നവരെ, ജ്വലിച്ചു നിൽക്കുന്ന സൂര്യനിൽ നിന്നും പിറന്നതാണോ നിങ്ങൾ?
ഹേ നന്ദിയില്ലാത്ത മനുഷ്യ, ഞങ്ങളെ കാണുമ്പോൾ വെറുപ്പ് തോന്നുന്നോ? ഞങ്ങളുടെ ശരീരത്തിനെ കറുപ്പുള്ളൂ, മനസ്സിനില്ല. എന്നും നിങ്ങൾക്ക് നന്മ ചെയ്തവരാണ് ഞങ്ങൾ.
ഞങ്ങളുടെ ദുഃഖങ്ങൾ ഒരുക്കി ചേർത്ത ആ സംഗീതമാണ് ഹേ മനുഷ്യ നിങ്ങൾ അനുഭവിക്കുന്നത്.
ക്ഷമിക്കണം സുഹൃത്തുക്കളെ, ഞങ്ങൾ മനുഷ്യർ ഞങ്ങളെ തന്നെ പതുക്കെ പതുക്കെ മറന്നുകൊണ്ടിരിക്കുന്ന കാലമാണിത്.
നിങ്ങൾക്ക് തന്നെ നിങ്ങളെ അറിയാമല്ലേ? ഭൂമിയിലും ഭൂമിക്കടിയിലും കാറ്റിലും കടലിലും ഞാൻ സംഭരിച്ചു വെച്ച ഊർജം നിങ്ങൾ ദുർവ്യയം ചെയ്തു. എന്നെ, എന്റെ ഊർജത്തെ നിങ്ങൾ അവഗണിച്ചു. പിതാവിനെ മറന്ന ധൂർത്ത പുത്രന്മാരെ പോലെ നീയും ജീവജാലങ്ങളും ഞാൻ നട്ട നന്മകളെല്ലാം ഇതാ അവസാനിക്കാൻ പോകുന്നു. അല്പനാ മർത്യ, നിന്റെ അകക്കണ്ണ് തുറന്നാലും.
ഇതെല്ലാം ഞങ്ങളുടെ അറിവുകേട് കൊണ്ട് സംഭവിച്ചതാണ്.
അറിവുകേട് അറിവുകേട് കൊണ്ട് മാത്രമല്ല, ധിക്കാരം ധിക്കാരം കൊണ്ട് കൂടിയാണ്. ഭൂമിയിലെ സന്തോഷവും സമാധാനവും കാണാനാണ് എന്റെ വെളിച്ചം വരുന്നത്. ഞാൻ തന്ന ഓസോൺ പുതപ്പ് നിങ്ങൾ വലിച്ചു കീറി. കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടി, ഭൂമിയിലെ താപം വർദ്ധിച്ചു. ഭൂമി ഭൂമിയെ തന്നെ അവസാനിക്കാൻ പോകുന്നു നിങ്ങൾ കാരണം.
ശരിയാണ്, ശരിയാണ് സ്നേഹിതരെ, കാലത്തിന്റെ കനിവ് വറ്റുന്നു. ഇനി നമ്മൾ പുതുവഴി തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നാളെ നാമെല്ലാം കൊടും തമസിൽ താഴും. ഇനി നമ്മൾ എല്ലാ ചരാചര ജന്മമുണർത്താൻ ഉണരാം, വെളിച്ചം തേടാം, വെളിച്ചം തേടാം.
സഹസ്രകിരണ കിരീടം ചൂടിയ സവിതാവ്, സന്ധ്യാഗോപുരവാതിൽ തുറന്നു സവിതാവ്, സർവമംഗളമേകും നമ്മുടെ സവിതാവ്, സത്യം തേടാനല്ലോ ചൊല്ലി സവിതാവ്, സത്യം തേടാനല്ലോ ചൊല്ലി സവിതാവ്, സത്യം തേടാനല്ലോ ചൊല്ലി സവിതാവ്.
പുതിയൊരു സൂര്യോദയത്തിനായി നമുക്ക് ഉണരാം, ഒന്നിച്ചു നിൽക്കാം. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്നും ജനങ്ങൾക്കൊപ്പം.